ഈ കള്ളത്വരീക്കത്തിന്റെ ഒന്നാമത്തെ അടയാളം അതത് കാലത്ത് ആലിമീങ്ങളെ എതിർക്കലായിരിക്കും. കാരണം ആലിമീങ്ങൾ എന്തിനാ എതിർക്കുന്ന വെച്ചാൽ മൂപ്പര ത്വരീക്കത്തിന് ആദ്യം എതിർക്കൽ ഉസ്താദായിരിക്കുമല്ലോ. അപ്പൊ പിന്നെ ആദ്യം തന്നെ ഓറ എതിർത്ത് വെച്ചാൽ പിന്നെ കാര്യങ്ങൾ സിമ്പിളായല്ലോ. അതാണ് ആദ്യത്തെ പരിപാടി. നിങ്ങൾ ഏത് കള്ളത്വരീക്കത്താരും കണ്ടോ, അവർക്ക് ളാഹിറൻ ഇൽമാണ്, നമ്മൾ ബാത്തിനൻ ഇൽമാണെന്നാ പറയുന്നത്. അവര് ഷെഹറാനി മാമിക്ക് എന്ത് ളാഹിർ എന്ത് ബാത്തിന്, ശരീഅത്തില്ലാത്തവനിക്ക് എന്ത്? ആ അത് നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ വല്ല ലോട്ടറി കമ്പനിയിലും പെട്ടു, ലോട്ടറി കമ്പനിയിലും പെട്ടു. അങ്ങനെ ഉണ്ടാവും ചില ആൾക്കാർ, ലോട്ടറി കമ്പനിയിൽ പെടും. അല്ലെങ്കിൽ വല്ല ബിദഅത്തിലും പെട്ടു. ഖത്തറിലേക്ക് പോകുമ്പോ ചെല്ലിയ ബദർ മൗലിദ് വരുമ്പോ ശിർക്കായി. അങ്ങനെ ഉണ്ടാവും. രണ്ട് ദീനാറും രണ്ട് ദിർഹമെല്ലാം കിട്ടുമ്പോക്ക്. അല്ലാണ്ട് ദോഹ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് ജിബ്രീലുമായി പത്ത് മിനിറ്റ് കൂടിക്കാഴ്ച ഉണ്ടായോണ്ടല്ല പെട്ടെന്നൊരു ശിർക്കാവല്. നല്ല ജീവിതമായിരുന്നു, പെട്ടെന്ന് എന്തെങ്കിലും കള്ളത്തൊരീക്കത്ത്, കള്ളവിശ്വാസങ്ങൾ, മോശം വിശ്വാസങ്ങൾ, ബിദഅത്ത് ഇങ്ങനെയൊക്കെ ആവും. ഇവര് ഭാഗ്യം കെട്ടോരാ, നല്ല ജീവിതമായിരുന്നു, പെട്ടെന്ന് ഔട്ടായി പോയി. മൂന്നാമത്തെ ഒരു ടീമുണ്ട്, മഹാഭാഗ്യവാന്മാർ. അവരാരാ? ശരിക്കും അവരാവാനാ നമ്മൾ ശ്രമിക്കേണ്ടത്. നല്ല ജീവിതം തന്നെ തുടക്കത്തിലെ. മരിക്കണതിന്റെ കുറച്ച് മുമ്പ് മൂപ്പരിക്ക് മരണം നേരത്തെ റിപ്പോർട്ട് കിട്ടിയ പോലെ മൂപ്പര് പെട്ടെന്നൊരു മാറ്റം, പെട്ടെന്നൊരു മാറ്റം. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കുടുംബത്തിലെ ഒരു പെൺകുട്ടി എഴുതിയ, അല്ലെങ്കിൽ പ്ലസ് ടു കാരൻ എഴുതിയ, പേരക്കുട്ടി എഴുതിയ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു എഴുത്ത് വരുന്നു മഹല്ല് ഗ്രൂപ്പിൽ, വാട്സപ്പിൽ. എന്തേ? രണ്ടാഴ്ചയായിട്ട് ഉപ്പാപ്പ സംസം വെള്ളം മാത്രമാണ് കുടിച്ചത്, ബുർദ കൂടുതൽ ചൊല്ലിയിരുന്നു. സാധാരണ നാലിറക്കയത്താണ് തഹജ്ജുദ് നിസ്കരിക്കാറ്. ഈ രണ്ടാഴ്ചയായിട്ട് ഉപ്പാപ്പ എട്ടറക്കയത്ത് തഹജ്ജുദ്, എട്ടിറക്കയത്ത് ളുഹ, കൂടുതൽ സംസാരിച്ചിരുന്നില്ല. മരിക്കണ്ടേന്ന് എല്ലാ ദിവസവും പറയും. ഉപ്പാപ്പക്കെന്തോ മരണം നേരത്തെ റിപ്പോർട്ട് കിട്ടിയ പോലെയാണ്. അങ്ങനെയുണ്ട് പെട്ടെന്നൊരു ഗിയർ മാറ്റൽ, പിന്നെ വണ്ടി സ്പീഡ് കൂട്ടി. അങ്ങനെ നമ്മളാവേണ്ടത്. അല്ലാതെ എടാ എൻ്റെ ഫോണ് ഡിസ്പ്ലേ എല്ലാം പൊട്ടിയിട്ടാ, പ്രായമുള്ള ആളാ പറയുന്നത്, എൺപത്താറ് വയസ്സ്, നല്ലൊരു ഫോണ് വിട്ട്. ദിവസം കഴിയുന്തോറും ആധുനിക സൗകര്യങ്ങളുടെ ലോകത്തേക്ക് വിരാജിക്കാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഭാര്യമാര് പറയാറുണ്ട്, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന ആയത്ത് സൂറത്തിറങ്ങിയപ്പോ വഫാത്തിന്റെ സൂചനയാണെന്ന് തങ്ങൾക്ക് മനസ്സിലായി. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓൾറെഡി കാലിന് നീര് കെട്ടുന്നവരെ ഇബാദത്തൊക്കെ നിസ്കരിക്കുന്ന നേതാവാണെങ്കിലും പിന്നെ ഒരേ തസ്ബീഹായിരുന്നു അവിടുന്ന്, സുബ്ഹാനല്ലാഹ്.
അല്ലാഹിൽ അസീമി വബിഹംദി സുബ്ഹാനല്ലാഹ്. കാരണം ആ ആയത്തിന്റെ ബാക്കി അങ്ങനെയാണല്ലോ, ഫസബ്ബിഹ് എന്നാണല്ലോ. ഇങ്ങനെ തസ്ബീഹും ഹംദും ആയിരുന്നു അവിടെ. നമുക്കൊരു ഘട്ടം കഴിഞ്ഞാൽ മാറ്റം വരണം ജീവിതത്തിൽ. ഓരോ ദിവസം കഴിയുന്നതിനും പുതിയ കാറ്, നാല് ഫോണ് കൈമേൽ ഇങ്ങനെ, അങ്ങനെ പിടിക്കാൻ തന്നെ കഴിയുന്നില്ല. പിന്നെ വലിയ എല്ലാ കാർഡും ഉള്ള പേഴ്സും. ഇങ്ങനെയൊന്നുമല്ല, നമ്മളെ ജീവിതത്തിനൊരു മാറ്റം വരണം. ദിവസം കഴിയുന്തോറും ആഖിറത്തിന്റെ വിചാരം കൂടിക്കൂടി വരണം. അതാ വേണ്ടത്. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകതകളിൽ അവസാനത്തെ ഒരു പാർട്ട് ഞാൻ പറയാം. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിന്റെ സമയമായാൽ പിന്നെ ഒരു ചിന്തയുണ്ടാവില്ല. ഒരു ദിവസം റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ഒരാളോട് കുറച്ച് വെള്ളം വേണമല്ലോ, ഭയങ്കര ദാഹമായിട്ട് ചോദിച്ചല്ല, വെള്ളം വേണം. വെള്ളം കൊണ്ടു കൊടുക്കുമ്പോൾ ബാങ്ക് കൊടുത്തു. മഹാനവർകൾ പറഞ്ഞു, ഇനി നിസ്കാരം കഴിഞ്ഞിട്ട്. അത് നമ്മൾ പഠിക്കേണ്ട ഒരു പാടാണ്. ഇനി നിസ്കാരം കഴിഞ്ഞിട്ട്. ഒരാളിങ്ങനെ ആണി അടിച്ചുകൊണ്ടിരിക്കുക, ഒരു രണ്ട് മൂന്ന് അടി അടിച്ചാൽ ഇത് ഫിറ്റാവും. അങ്ങനെ ഹാമർ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ആണി അടിക്കാൻ പോകുമ്പോൾ ബാങ്ക് കൊടുത്തു, അവിടെ വെച്ചിട്ട് ഒറ്റ പോക്ക് നിസ്കരിക്കാൻ. നമ്മളിൽ നിന്ന് അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. വസ്ത്രം തുന്നിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാന്റെ ചരിത്രമുണ്ട് അൽ ഫവായിദുൽ മുഖ്താറിൽ. ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ. ഓ ബാങ്കാണല്ലോ അല്ലെ, അവിടെ വെച്ചു നിസ്കരിക്കാൻ. അതാണ് പഴയ കാലത്തെ മോമിനിയങ്ങൾക്കുണ്ടായിരുന്നത്. അവർക്ക് ബാങ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാ. ശരിക്കും ബാങ്ക് കൊടുക്കലോടുകൂടി നിസ്കാരം നിർബന്ധമായി, അപ്പോൾ പിന്നെ വുളു നിർബന്ധമാവും. ബാങ്കിന് മുമ്പ് വുളു എടുത്തു വെക്കൽ സുന്നത്തേ ഉള്ളൂ. സുന്നത്തേ ഉള്ളൂ എന്ന് പറയുന്ന ചെറുതാക്കല്ല, ശേഷമുള്ള കാര്യത്തിന്റെ പ്രാധാന്യം പറയാൻ വേണ്ടി പറയാം. ബാങ്ക് കൊടുത്താൽ ഒരാൾക്ക് നിസ്കാരം നിർബന്ധമായി, നിസ്കാരത്തിന്റെ ബാധ്യത എന്ന നിലക്ക് വുളു നിർബന്ധമായി. ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് വുളു സുന്നത്താണ്. എന്നാൽ നോക്കണം, എന്നാൽ ബാങ്ക് കൊടുക്കണതിന് മുമ്പ് വുളു എടുത്തു വെക്കുക എന്ന സുന്നത്താണ് ബാങ്ക് കൊടുത്തതിന് ശേഷം എടുക്കുന്ന നിർബന്ധം ആയ വുളുവിനേക്കാൾ അഫ്ളൽ. ഒരിക്കലും സുന്നത്ത് ഫർളിനേക്കാൾ ടോപ്പാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെ അങ്ങനെയാണ് സ്വാലിഹീങ്ങൾ ഒരുങ്ങി നിൽക്കും. അവർ നേരത്തെ ഒരുങ്ങി നിൽക്കും. അവർക്ക് ബാങ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതാണ് ബിലാൽ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയൂ അത്രേ, അരിഹിനായ ബിലാൽ അദ്ദിൻ ഫഅരിഹിനായ ബിലാൽ, ബിലാലെ ബാങ്ക് കൊടുത്തിട്ട് നമ്മളൊന്ന് സന്തോഷിപ്പിക്കും മോനെ എന്നാ അവര് പറയല്. തങ്ങളങ്ങനെ പറയല്, ബാങ്ക് കൊടുത്തിട്ട് നമ്മളെ സന്തോഷിപ്പിക്കും മോനെ. ബാങ്ക് സന്തോഷാണ്. ഇശാ ബാങ്ക് കൊടുത്താ ആ ബാങ്ക് കൊടുത്ത് വേ നിസ്കരിച്ചാലോ എന്തേ? അല്ല ഒന്ന് തീർന്നു കിട്ടിയാ പിന്നെ ചിന്തിക്കണ്ടല്ല. നിസ്കാരത്തിനെ കുറിച്ചല്ലേ പറയണത്. എന്താടാ അങ്ങനെ നിസ്കാരത്തിന് പോലും നിനക്ക് അങ്ങനത്തെ വർത്താനാണെങ്കിൽ പിന്നെ എന്താ നമുക്കുള്ളത് കാര്യമായിട്ട്? റിഫായി ശേഖ് നിസ്കാരത്തിലേക്ക് നിന്നാൽ ശരീരത്തിന്റെ നിറമൊക്കെ യെല്ലോ കളറാവും. ഒരുപാട് നേരം കരയുന്ന മഹാനാണ് റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു.
എന്തൊരു പ്രത്യേകതയാ, സഹജീവികളോട് എന്തൊരു സ്നേഹം. ഒരു തവണ ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടിപ്പിടിക്കുമ്പോ ശിഷ്യൻ ചോദിച്ചല്ല, എന്താ ഉസ്താദേ? ഒരു കൊതുക് എൻ്റെ രക്തം കുടിക്കാൻ വന്നിട്ടുണ്ട്, കുടിച്ചോണ്ടിരിക്കുകയാണ്, ഫിനിഷ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് പിടിച്ചു നിൽക്കുകയാണ്. എന്താണ് അവിടുത്തെ സ്നേഹം നോക്കൂ, സുബ്ഹാനല്ലാഹ്. പൂച്ച തന്റെ വസ്ത്രത്തിൽ ഉറങ്ങിയതായി കണ്ടപ്പോൾ നിസ്കാരത്തിന് സമയമായി. വസ്ത്രം ഇത് ധരിക്കാൻ മഹാനവറുകൾ നോക്കുമ്പോഴാണ് പൂച്ച ഉറങ്ങിയത് കാണുന്നത്. മഹാനവറുകൾ മനസ്സിലാക്കി, ഇനിയിപ്പോ എന്താ ചെയ്യാ, ആ ഈ കൈയിന്റെ ഭാഗത്താണല്ലോ പൂച്ച ഉറങ്ങിയത്.